നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങളിലെല്ലാം നിവേദിക്കുന്ന വെള്ള നിവേദ്യം. അതായത് നമ്മുടെ ഉണക്കലരി കൊണ്ട് നമ്മൾ നിവേദ്യം ഉണ്ടാക്കി ഭഗവാനെ പൂജ നടത്തും. ആ നിവേദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഈ ഉണക്കലരി കൊണ്ടുള്ള നിവേദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെമ്പിൽ നമ്മൾ 4 ഗ്ലാസ് അരി എടുത്തു വെച്ചിട്ടുണ്ട്, ഉണക്കലരി. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി നമുക്ക് എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കഴുകാം നമുക്ക്. ഇനിയും അത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. നല്ല രീതിയിൽ ഒരു 3 പ്രാവശ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പത്ത് വെച്ച് നമുക്കത് വേവിക്കാം. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടുകം വെച്ച് നന്നായിട്ട് ഇളക്കാം. ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. വേണമെങ്കിൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. ഇത് നമ്മൾ വെള്ളം വറ്റിക്കഴിഞ്ഞ് നമുക്ക് ചട്ടുകം വെച്ച് നന്നായിട്ട് പൂശിയെടുക്കാം. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തൈരും അതുപോലെ തന്നെ മുളകും ഉണ്ടെങ്കിൽ നമുക്ക് ഈ നിവേദ്യം നമുക്ക് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ കൂടുതലും അമ്പലങ്ങളിലാണ് നമുക്ക് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. ഇനിയൊരു ചട്ടുകം വെച്ച് നമുക്കത് പൂശി റെഡിയാക്കി എടുക്കാം. നല്ല ഒരു വെള്ള നിവേദ്യമാണിത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരും ഉണ്ടാക്കി. എന്തായാലും ഇനി നമുക്ക് അതൊരു ചെറിയ ഉരുളിയിലേക്ക് നമുക്ക് പകർത്തി പൂശി വെക്കാം. അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് നിവേദിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈരും മുളകും ഉപ്പും ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു നിവേദ്യം, അതായത് ഉണക്കലരി കൊണ്ടുള്ള ഒരു നിവേദ്യം, സൂപ്പർ നിവേദ്യമാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയൊരു അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ നന്ദി.